കഴിഞ്ഞ പത്ത് വർഷത്തോളമായി മുടങ്ങാതെ പാടത്ത് വിത്തിറക്കുന്ന കർഷകനാണ് ഇടുക്കി അടിമാലി സ്വദേശിനി ലാലി എൽദോസ് രണ്ടര ഏക്കറോളം പാടത്താണ് ലാലി ഇത്തവണ നെൽകൃഷി ഇറക്കിയത് പരാധീനതകൾ പലതുണ്ടെന്നും കൃഷി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കൃഷി വകുപ്പിന്റെ അടക്കം ഫലവത്തായ ഇടപെടൽ വേണമെന്നും ലാലി പറയുന്നു കഴിഞ്ഞ പത്തു വർഷത്തോളമായി നെൽകൃഷി ചെയ്തു പോരുന്ന കർഷകയാണ് അടിമാലി മില്ലുംപടി സ്വദേശിനി വെള്ളാകണ്ടത്തിൽ ലാലി എന്തോസ് രണ്ടര ഏക്കറോളം പാടത്താണ് ഇത്തവണ വിത്തിറക്കിയത് വിത്തിറക്കിയത്മണി എച്ച് ഫോർ ഇനങ്ങൾ നെൽക്കതിർ മൂപ്പത്തിയതോടെ ഇന്ന് കൊയ്ത്തുത്സവം അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം ജിൻസി മാത്യു കൊയ്ത്തുത്സവം ഉദ്ഘാടനം ചെയ്തു നെൽകൃഷിയും കൊയ്ത്തുമൊക്കെ നടക്കുമ്പോഴും ഓരോ വർഷവും ഇങ്ങനെ കൃഷി മുമ്പോട്ട് കൊണ്ടുപോകാൻ പരാതികൾ നിരവധി ഉണ്ടെന്ന് ലാലി പറയുന്നു വർഷങ്ങളായി കൃഷി ചെയ്യാതെ കിടന്ന പാഠമാണിത് നെൽകൃഷി ഒരിക്കലും ലാഭകരമല്ല ഈ കൃഷിയൊക്കെ മുമ്പോട്ട് പോകണമെങ്കിൽ തൊഴിലുറപ്പിപ്പെടുത്തിയെങ്കിലും പത്ത് പണി കിട്ടിയാൽ മാത്രമേ ഇത് മുമ്പോട്ട് പോകുള്ളൂ അല്ലാതെ ഒരു രീതിയിൽ ഈ കൃഷി മുമ്പോട്ട് പോകില്ല പണിയാൻ ആളെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥയാണ് കൃഷിഭവനിൽ ട്രാക്ടർ ഉണ്ട് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും കിട്ടിയിട്ടില്ല ഒരു പ്രാവശ്യം വന്ന് കുറച്ച് പൊടി ഒഴുകാൻ കൃഷിഭവനിൽ വണ്ടി കിട്ടിയിട്ടുണ്ട് ഈ ഒരു ഒരു വണ്ടിയോ ഇതൊന്നുമില്ല ഇതെല്ലാം ഇനി കാട് പോവുള്ളൂ കൃഷി പിന്നെ മനുഷ്യനും പോയ വർഷം വരെ പാടത്ത് രണ്ട് കൃഷി ഇറക്കിയിരുന്നു ഇത്തവണയത് ഒന്നായി ചുരുക്കി കാലാവസ്ഥയിലെ മാറ്റവും ചിലവും കൃഷി ചുരുക്കാൻ കാരണമായി കൃഷിയും പരിപാലനവും വിളവെടുപ്പുമൊക്കെയായി ചിലവ് വളരെ കൂടുതലാണ് പാടത്ത് പണിക്കാളെ കിട്ടാനില്ല കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും മതിയായ വിധമുള്ള പിന്തുണയില്ലെന്നും പരാതി ലാലിക്കുണ്ട് പൊന്തക്കാട് പിടിച്ചു കിടത്തിരുന്ന പാടമാണ് വർഷങ്ങൾക്ക് മുമ്പ് ഒഴുതുമറച്ച് കൃഷിയോഗ്യമാക്കിയെടുത്തത് കൃഷി ഉപേക്ഷിച്ചാൽ പാടം വീണ്ടും പഴയപടിയാകും ഹയറേഞ്ചിൽ നിന്നും പടിയിറങ്ങുന്ന നെൽകൃഷിക്കും അവശേഷിക്കുന്ന നെൽകർഷകർക്കും വേണ്ട രീതിയിലുള്ള പ്രോത്സാഹനമുണ്ടാകണമെന്നാണ് ലാലിയുടെ പക്ഷം ബിനീഷ് ആന്റണി കേരള വിഷ ന്യൂസ് ഇടുക്കി